Hello guys, welcome back.
Hello guys, it's me it's me Neethu.
It's me Adarsh. Guys, അപ്പൊ ദേ എല്ലാവർക്കും welcome to കല്യാണ വ്ളോഗ് ഗൈസ്.
Guys, ഇന്ന് ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോണ ഗൈസ്.
അതെ ഗൈസ്, നിങ്ങൾക്ക് ഇന്ന് സർപ്രൈസ് ആയിട്ട് നമ്മളൊരു വീഡിയോ വ്ളോഗ് തരുവാണ് ഗൈസ്. ഇന്ന് ഞ ഗൈസ് ഇന്ന് ഞങ്ങളുടെ കല്യാണമാണ് ഗൈസ്.
ഗൈസ്, തനു എന്നെ ഇങ്ങനെ നോക്കുവാണ്, ഞാൻ പൂവൊക്കെ വെച്ചോണ്ടേ കണ്ടോ.
കാരണം ഒഫീഷ്യലി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു അമ്പലത്തിലോ എവിടെയും പോയിട്ട് ഇല്ലേ, അമ്പലത്തിലോ കാവിലൊന്നും പോയിട്ട് നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല ഗൈസ്.
ഒന്നും അങ്ങനെ ഒന്നും താലി കിട്ടിയിട്ടില്ല. ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലയോന്ന് വെച്ചാ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങള് ആ
കാരണം അതിനുള്ള സാഹചര്യം പക്ഷെ നമ്മൾ കുറച്ചുകൂടെ കഴിയട്ടെന്ന് ചോദിച്ചു. പിന്നെ ചിങ്ങമാസത്തിലെ ഒന്നാം തീയതി എന്ന് പറഞ്ഞ ഒരു ബെസ്റ്റ് ഡേ ആണ് ഗൈസ്. ഇന്ന് ചിങ്ങ ഒന്നാണ്. സോ ഇന്നാണ് ഞങ്ങളുടെ കല്യാണം ഡേ. നമ്മുടെ കല്യാണം കൂടാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. മലയാളം ഒന്നാണ്. ദാണ്ടെ നമ്മുടെ കണ്ണനുണ്ട്, ഉണ്ണിയുണ്ട് ഗൈസ്, ദേ ദേവുട്ടിയുണ്ട്, പിന്നെ തനു റെഡിയാണ് ഇവിടെ ഗൈസ്. എങ്ങനെയുണ്ട് ഇത്? നിന്റെ ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്?
ഇഷ്ടപ്പെട്ടോ ഗൈസ്? കൊള്ളാമോ?
എങ്ങനെയുണ്ട്? അപ്പോൾ സോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. പോയിട്ടൊരു ഏത് അമ്പലമൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് നമുക്ക് സ്യൂട്ടായിട്ട് തോന്നുന്ന ഒരു ചെറിയ കാവിലോ കയറും, നമ്മളവിടെ പോയി കല്യാണം കഴിക്കും ഗൈസ്.
പോകുന്ന വഴിയിൽ പ്ലാൻ ചെയ്യും.
സോ ഇന്ന് ഞങ്ങളുടെ കല്യാണമാണ്. So guys, welcome to our കല്യാണ വ്ളോഗ്.
എല്ലാവർക്കും welcome. കല്യാണ വ്ലോഗ്
അപ്പോൾ ബാക്കി എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും നിങ്ങൾ വലുതായിട്ട് നോക്കണ്ട, കാരണം ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തതല്ല. പെട്ടെന്ന് ഇന്നലെ രാത്രി എടുത്തൊരു ഡിസിഷനാണ്.
പെട്ടെന്ന് തീരുമാനം എടുത്തത്.
അതുകൊണ്ട് ആരെയും ഒരുപാട് ആൾക്കാരെ ഒന്നും വിളിക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളിനി വലിയൊരു കല്യാണം പോലെ നടത്തൊരു ഫംഗ്ഷൻ നടത്തുന്നതാണ് ഗൈസ് ഫ്യൂച്ചറിലല്ലേ.
ദേവിനെ
അന്ന് ഞങ്ങൾ അല്ലെങ്കിൽ ദേവുവിനെ കിട്ടിയും ഗൈസ്. സോ ഗൈസ്, ദേ ഞങ്ങൾ പിള്ളേരെല്ലാം കൊണ്ട് പോവാണ്. സോ എല്ലാവരും നമ്മുടെ കൂടെ വേണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സബ് ചെയ്യണം.
ഇത്രയും നാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഫൈവ് കെ ആയി. ഇപ്പോൾ ഫൈവ് കെ ഫാമിലി ഉണ്ട് നമ്മുടെ കൂടെ. സോ ഗൈസ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ വാ. ഓക്കെ, വാ, come on come on guys.
Okay bye, come on come on.
അപ്പം ദേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇന്നലെ മാല വന്ന് ഓർഡർ കൊടുത്തായിരുന്നു.
മാല
ദേ ഇവിടാണ് പുനലൂര് ജോയ് ഫ്ലവർ. ഇവിടാണ് നമ്മൾ മാല ഓർഡർ കൊടുത്തത് ഗൈസ്. ഇവരാണ് നമുക്ക് രാത്രിയിൽ പെട്ടെന്നെടുത്ത തീരുമാനത്തിൽ രാത്രി തന്നെ മാലയൊക്കെ തരാന്ന് പറഞ്ഞ് മുല്ലപ്പൂവൊക്കെ തന്നത് ഗൈസ്. അപ്പോൾ അവർ ഇനി എൻ്റെ വർക്കിന് ഞാൻ ഓർഡർ കൊടുക്കുന്ന ഈ കടയിലായിരിക്കും.
സത്യം പാവപ്പെട്ട ഞങ്ങൾ ഒത്തിരി കടയിൽ കയറി ഗൈസ്.
കാരണം നീതു ഇന്നലെ പറഞ്ഞിട്ടാ ഇനി മുതലുള്ള ഓർഡർ അവർക്ക് കൂടെ.
അപ്പൊ
ഒരുപാട് കടയിൽ കയറി കടയിൽ കയറിയപ്പം അവരെയൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, നല്ല തിരക്കാണ് എല്ലാ കടയിലും. ഓണമല്ലേ ഇന്ന്, ചിങ്ങ ഒന്നല്ലേ. സോ ഗൈസ് നല്ല തിരക്കാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഇവരാണ് നമുക്ക് തരാന്ന് പറഞ്ഞത്. സോ ഗൈസ്, ഞാൻ അവിടെ പോയി മാല മേടിച്ചോണ്ട് വരാം കേട്ടോ. നമ്മുടെ മാല റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, ഞാൻ പോയി മേടിച്ചോണ്ട് വരാവേ. ഓ ഗൈസ്, അപ്പൊ മാല റെഡി ആയിട്ടുണ്ട്, കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പൊ ദാ മാല മേടിക്കാൻ വേണ്ടി വന്നതാണ് രാവിലെ. അവിടെ ചേട്ടനെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. മാല മേടിച്ച് ഇവിടുന്ന് നേരെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പോൾ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഈ കടയിൽ നിന്നാണ് മാല മേടിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ എല്ലാ കടകളിലും പോയി, നമ്മൾ സ്ഥിരം ഫ്ലവർ ഓർഡർ കൊടുക്കുന്ന കടകളിലെല്ലാം പോയി. പക്ഷെ അവിടെ ഒന്നും ഭയങ്കര ടൈറ്റ് ഡേ ആണ് ഇന്ന്. ചിങ്ങത്തിലെ ഫസ്റ്റ് ഡേ അല്ലേ, ചിങ്ങത്തിൽ ഒന്നാം തീയതി അല്ലേ ഗൈസ്, തിരുവോണം അല്ല ഒന്നാം തീയതി അല്ലേ. അപ്പോൾ മാല കിട്ടാൻ നല്ല ലേറ്റ് ആയിരുന്നു കേട്ടോ. നീതുവും പിള്ളേരും എല്ലാം കാറിൽ വെയിറ്റിംഗ് ആണ് ഗൈസ്. നേരത്തെ ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ മൈക്ക് കണക്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ എങ്ങനെ വോയിസ് ഒക്കെ ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ?
മാല മേടിച്ചിട്ട് വരാം കേട്ടോ. വീഡിയോ. സോ മാലയൊക്കെ കിട്ടി ഗൈസ്. അപ്പം ദേ ഞങ്ങൾ പോവുകയാണ്. ഈ കടയുടെ കടയും കൂടെ കാണിച്ചു തരാം. നമുക്ക് മാല തന്നെ അത് കട്ട് ചെയ്തോ, ഞങ്ങൾക്ക് സെറ്റാക്കി തന്നെ. ഏതായാലും രാത്രി വന്ന് ഗൈസ്. അപ്പം നിങ്ങൾക്ക് പനേസിയ ഹോട്ടലിന് ഓപ്പോസിറ്റുള്ള ഈ കടയിൽ വന്ന് ഫ്ലവർ മേടിക്കാൻ നമ്മുടെ ചേട്ടന്മാരാണ്. നമ്മുടെ പേര് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ജിഷ്ണു ആണെങ്കിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് ബസ് സ്റ്റാൻഡിൽ നിൽപ്പുണ്ട്. രാവിലെ തന്നെ നല്ല ചെറിയ മഴയുണ്ട് ഗൈസ്, ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. സോ ഞങ്ങൾ അവനെ വിളിക്കാൻ വേണ്ടി ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണേ.
ഞാനിത് ഇട്ടേക്കുന്നത് ഈ തനി എന്റെ ഉടുപ്പ് മൊത്തം ഇല്ലെന്നാക്കും, അതുകൊണ്ട് മാത്രം സേഫ്റ്റിക്ക്
ആണ് അതുകൊണ്ട് എടുത്തിട്ടേക്കുവാണ്, ഒരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്തിട്ടേക്കുവാണ്. പിള്ളേരെല്ലാം ബാക്കിലുണ്ട് ഗൈസ്.
ഞാൻ വിളിച്ചു തരാം. അപ്പൊ നമ്മൾ ജിഷ്ണുവിനെ വിളിക്കാനായിട്ട് പോവുകയാണ് കേസ്.
അവനാണ്ട് ഇവിടെ എവിടെങ്ങാണ്ടുണ്ടെന്നാണ്.
എവിടെ
എന്തി ഓ ഗൈസ്, ദേ എത്തി ഗൈസ്, ദേണ്ട ഗൈസ്.
കറുപ്പ്
ഓ my God, ഇവൻ കല്യാണ ഇവര് കല്യാണ വൈബായി.
ജിഷ്ണു ഗൈസ്,
എടാ ആ ലോക്കിട്ടില്ലല്ലോ, നീ ലോക്കിട.
ഇതേ ഫ്രണ്ടിലോട്ട് ഇതേ ഫ്രണ്ടിലോട്ട് ഗൈസ്, നമ്മളെ ജിഷ്ണു വന്നു ഗൈസ്. കൊള്ളാമോ കൊള്ളാമോ?
നീ കല്യാണമായിട്ട് ഞാൻ വെച്ച് മുണ്ടുടുത്താ വരുന്നേന്ന്.
അന്നാ ഞാൻ എല്ലാം ഓടിത്ത് വന്നേനെ.
ആ
അണ്ണ പുറ ഏതാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് ഞാൻ നിന്ന നിൽപ്പിൽ പെട്ടെന്ന് ഓടിയതാ.
എടാ അവന്റെ വരക്ക് നിനക്കറിയാമല്ലോ.
ഗൈസ് രാവിലെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു എടാ കല്യാണമോ പെട്ടെന്ന് വരാൻ. അങ്ങനെ കല്യാണം ഇപ്പോഴും അങ്ങനെ
ഏ സിദ്ധു ഇല്ല, സിദ്ധു സിദ്ധുവിന്റെ അമ്മയും കൊണ്ട് അമ്പലത്തിൽ പോയേക്കുവാണ്.
കണ്ട് അമ്പലത്തിൽ പോയി. നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മിസ്റ്റേക്കാണ്, നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തതല്ലോ, രാത്രിയിലെടുത്ത തീരുമാനമല്ലേ ഒന്നാം തീയതി. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ പാടാ ഗൈസ്, അതുകൊണ്ടാണ് അല്ലേ.
നടക്കത്തില്ല.
ആണ് അമ്പലത്തിൽ പോയി ഒന്ന് കേട്ട അമ്പലം ഒരു കാവില് നമ്മളൊരു കാവാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ പോയി നോക്കണം അവിടുത്തെ സാഹചര്യം എങ്ങനെയാണെന്നൊക്കെ.
ആ നോക്കട്ടെ,
പിന്നെ ദൈവം സഹായിച്ച് ആ സമയത്തൊന്നും മഴയൊന്നും മാറി കിട്ടിയത് നല്ലതായിരുന്നു അല്ലേ.
അത് എടാ, ഞാൻ നാളെ എനിക്ക് നേരെ ചെങ്ങമനാട് പോണം.
ജസ്റ്റ് ഒരു താലി കെട്ടുക, വീഡിയോ. പിന്നെ ഞങ്ങൾ വ്ളോഗ്, ഞങ്ങൾ വീഡിയോസും ഫോട്ടോസും എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതിനേക്കാളും നല്ലല്ലേ വ്ളോഗ്. അപ്പൊ നിങ്ങളും നിങ്ങൾക്ക് കൂടെ കാണാമല്ലോ ഗൈസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആണ്.
ചേച്ചി
കാരണം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്.
അണ്ണാ ഹലോ, ഞാനാണ് ഇവരോടെ പോയി
പിന്നെ ഞങ്ങൾ നീട്ടി വെച്ച് നീട്ടി വെച്ച് ഇത് ഇതിപ്പോ ചിങ്ങം വരെത്തി ഗൈസ്.
നീട്ടി നീട്ടി അങ്ങ് പോയി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയി രജിസ്റ്റർ മാരേജ് മാത്രം ഒരു ഓപ്ഷൻ നമുക്കുള്ളായിരുന്നു.
ഇവിടെ വേറെ ആ ഇതിൽ തന്നെ
പിന്നെ അത് ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എല്ലാം ഒന്നും അതിനുള്ള മൂഡും ഇല്ലായിരുന്നു, സാഹചര്യം ഒന്നും ഇല്ലായിരുന്നു.
അതിനുള്ളൊരു മൂടൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാം കൊണ്ട്
ഇപ്പം എല്ലാം കൊണ്ട് സെറ്റാണ്. പക്ഷെ ഇനി നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഇനി നമ്മളൊരു ഫംഗ്ഷനായിട്ട് വെക്കും. അത് ഫ്യൂച്ചറിൽ നിങ്ങളിലെ കുറേ ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ട് ഒരു നല്ല ഫംഗ്ഷൻ, ഒരു ട്രീറ്റ് പോലൊരു ഫംഗ്ഷനൊക്കെ ഞങ്ങൾ വെക്കും ഗൈസ് കേട്ടോ.
നമ്മളെ യൂട്യൂബിന്റെ ഗിഫ്റ്റൊക്കെ പോലെ
അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് വരുന്ന കാലത്ത് ദേവുവിൻ്റെ തനുവിൻ്റെ കല്യാണമൊക്കെ നമ്മൾ ആഘോഷിക്കാനുള്ള കാര്യങ്ങളല്ലേ അല്ലേ.
ലേറ്റ് ആവട്ടെ ഗൈസ്. നിങ്ങളോട് നിങ്ങൾ പറയും ഇന്നലെ ലൈവിൽ വന്നിട്ട് എന്താ പറയാൻ, ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തില്ല.
അന്ന് അത് കഴിഞ്ഞിട്ട് എടുത്തത് ആ
ഇന്നലെ രാത്രി ഇവൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അപ്പൊ ആ അണ്ണനെ വിളിച്ച് പറഞ്ഞു മുല്ലപ്പൂ ഇത് വെച്ചേക്കല്ലോ.
ആ മുമ്പ് ഫ്ലവർ ഷോപ്പ് ഉണ്ട്.
അതുകൊണ്ടാണ് ഈ അവര് ഫ്ലവർ ഷോപ്പിൽ തന്നെ ഇത് വെച്ച് ഒത്തിരി പേരെ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ അല്ല, കടകളിൽ പോയി നമ്മൾ പന്ത്രണ്ട് മണി ആയപ്പോഴും നമ്മൾ കടകളിൽ പോയി.
അല്ല അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല,
നിങ്ങൾ ലൈവ് കഴിഞ്ഞ കടകളിൽ പോയി, അടച്ചിട്ടില്ലല്ലോ.
കടകളൊന്നും അടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കടകളെല്ലാം
ഒന്ന് ഒന്നാം തീയതി ആയിട്ട് അടയ്ക്കത്തില്ലായിരുന്നു. പക്ഷെ എങ്ങുമില്ല. അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ ചേട്ടൻ ഇതാക്കി തന്നത്. അപ്പൊ രാത്രി ലൈവ് കഴിഞ്ഞതിന് ശേഷം ചുമ്മാ നമ്മൾ കിടന്നപ്പോഴാ ഒന്നാം തീയതി എന്തായാലും നമ്മൾ അമ്പലത്തിൽ പോകും. അങ്ങനെ അങ്ങ് പ്ലാൻ ചെയ്തത്.
എന്തായാലും അമ്പലത്തിൽ പോവും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ എന്നാ പിന്നെ അതുകൊണ്ട് ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്.
ഓ
നീ ഇത് പിന്നെ ഇത് പുതിയത് മേടിച്ച് വെച്ചിരുന്നതായിരുന്നു.
വെച്ചിരുന്നു, ഞാൻ വെച്ചിരുന്നേ.
അത് നിങ്ങൾക്കറിയാം, അത് നിങ്ങൾക്കറിയാലോ ഞാൻ വെച്ചിരിക്കുന്നു.
ദേവൂന് വേണ്ട മാച്ചിങ് അറിയാനൊക്കെ കിട്ടി.
ഇവനും ഇത് വെച്ചിരുന്നതാണ്, പക്ഷെ ഒരേ കളറായില്ലെന്നേ.
ആണ്, ഒരേ കളറല്ലേ, ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? നല്ലൊരു കാര്യമല്ലേ ഗൈസ്.
ഓക്കെ, ഇനി നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് കാണിക്കാമേ.
സ്റ്റാർട്ട് ചെയ്തോ ഗൈസ്. ദേ ഈ അത് കാണില്ല, ഈ കാവ്, ഈ കാവിലാണേ, ഈ കാവിലാണ് നമ്മൾ വന്നത്. പിന്നെ ഇത്രയും പേരേ ഉള്ളൂ. തനു ഇങ്ങോട്ട് വന്നേ,
ഇത്ര പേരുള്ളൂ.
ഇത്രയും പേരേ ഉള്ളൂ. ചെരുപ്പ് ഇടണ്ടല്ലോ, ചെരുപ്പ് പോരാ തനു. ഓ ഗൈസ്, അമ്മി ഉണ്ണി ആ ഇറക്കി വിട, ഇറക്കി ഇറക്കി വിട്.
തറയാക്ക തറയാക്ക തറയാക്ക.
ഓ ഗൈസ്, ഓ ഗൈസ്, തനു ഇറങ്ങിപ്പോട്ടെ.
തന്നെ നോക്കിയാൽ മതി എല്ലാവരും.
ഉം ഇതിൻ്റെ മൈക്ക് ഓണാണോ?
ഓക്കെ. ആ
ഓക്കെ, സെറ്റാണ് ഗൈസ്. ഗൈസ് അപ്പം ദേ നമ്മുടെ പിള്ളേർ മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഉറപ്പായിട്ടും ഒഫീഷ്യലായിട്ടൊരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടും നമ്മൾ ചെയ്തിരിക്കും. ഇതിപ്പോൾ ഈ കാവിൻ്റെ മനസ്സ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അപ്പം ഇന്ന് ഒന്നാമത് ഒന്നാം തീയതി അല്ലേ, എല്ലാ അമ്പലത്തിലും നല്ല തിരക്കായിരിക്കും.
എല്ലാ അമ്പലം തിരക്കായിരിക്കും
അപ്പം നമുക്കങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തൊരു അമ്പലത്തിൽ ശാന്തമായിട്ട് ഇല്ലേ, ഒരു സമാധാനത്തോടെ ഒരു നല്ല ചടങ്ങല്ലേ ചെയ്യുന്നത്.
സത്യം.
അപ്പം അങ്ങനെ ഒരു അന്തരീക്ഷമാണ് നമുക്ക് വേണ്ടത്. സോ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ചൂസ് ചെയ്തത്. നമ്മൾ ഇത്ര ഒരു കാറിൽ വരാനുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. സോ അതാണ്ട് വോഗ് എടു വീഡിയോ എടുക്കുന്നത് ഇതാണ്ട് നമ്മുടെ കണ്ണനാണ്. സോ ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാവേ. നീ എടുത്തോ, നീ ഷൂട്ട് ചെയ്തോണേ. എടാ കണ്ണ,
ഇത് നീ ഒരു പൂലെടുത്ത് നീ മേലോട്ട് ഇട്ടരണേ.
ഇതാ എനിക്കിതാ എനിക്കിതാ എൻ്റെ കയ്യിലോട്ട് ഇതാ.
മേലോട്ട് മേലോട്ട് നല്ല മേലെ എവിടെ ഇട്ടായിരുന്നു?
ആ നല്ല മേല, നല്ല മേല. അങ്ങനെയുണ്ട് ഗൈസ്.
യെസ്, പൂ വേണോ നിനക്ക് ചെവി വെക്കാൻ?
വേണ്ട
Yes, let's start.
എടാ, അവിടെ നിന്ന് ചെയ്താലോ? കുഴപ്പമില്ല, കാർ ഫ്രണ്ടായാലും ബാക്കായാലും നോ പ്രോബ്ലം.
എടാ ഇത് ഫ്രണ്ട് ഫ്രീ.
അവിടെ നിന്ന് ചെയ്താലോ? ഇവിടെ നിന്ന് ചെയ്താൽ മതിയോ ഗൈസ്? അപ്പം കണ്ണ് കണ്ണ്
ചെരുപ്പൂരാ പോയിട്ട്.
ആ
തൊഴുവ് തന്നെ, തൊഴുവ് തൊഴുവ്.
ഓക്കെ അല്ലേ, സെറ്റല്ലേ? വാ എന്നാ.
എടാ ഇവിടെ നിന്നാലും മതിയോ?
ഏ എടാ അല്ല, ഇവിടെ നിന്നിട്ട് അവിടെ പ്രാർത്ഥിച്ചാ പോരെടാ, ഇല്ലേ?
Finally I got it.
Guys
എപ്പടി ഇருக்கு? நல்லா இருக்கா?
ഒരെണ്ണം നീ ഇതിൻ്റെ കൊടുത്തോ
കണ്ണോട് കാണിക്കാന്നോ?
ഇത് ഒരു എടാ കണ്ണനെയും കൊണ്ട്.
ഗൈസ്. കണ്ണനെ ഇവിടെ ഇനി ഒരാളാണ്, നീ ജിഷ്ണു എടുക്കുക കൊണ്ടുപോടാ ഗൈസ്.
എടാ ഇനി ജിഷ്ണു പിടിക്ക. കഷ്ടം.
അപ്പൊ നീ ഞാൻ ചെയ്തിടുന്നത് Guys guys
ഉം.
എടുത്തോ. സോ ഗൈസ്, അപ്പം നമ്മുടെ ചടങ്ങൊക്കെ ചടങ്ങെല്ലാം കഴിഞ്ഞു.
ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കും ഗൈസ്.
ഇനി ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം അല്ലേ?
ഇത്രയേ ഉള്ളു ഗൈസ്. അതെ ഗൈസ്,
അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തിരക്കായി. ഇനി അമ്പലത്തിൽ പോയിട്ട് നമ്മൾ തൊഴു തൊഴുവാൻ വേണ്ടി അമ്പലത്തിൽ പോയല്ലേ, തൊഴാൻ വേണ്ടി അമ്പലത്തിൽ പോവാം അല്ലേ?
ഇത്രയുള്ള ഗൈസ്. ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്. അപ്പോൾ അറ്റ് ലാസ്റ്റ്
ഒരുപാട് നാളത്തെ പിന്നെ ഇനി ഒരുപാട് നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചു ഗൈസ്. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കിന് പിന്നെ ഇതങ്ങ് അല്ലേ ഒത്തിരി ആകുമ്പോഴത്തേക്കിന് പോസ്റ്റ്പോണ്ട് പോസ്റ്റ്പോണ്ട് ചെയ്തങ്ങ് പോകുന്നു.
പോസ്റ്റ്പോൺ, ഒത്തിരി നാളായി നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചേക്കുക.
സോ അതുകൊണ്ടാണ് നീട്ടിക്കൊണ്ട് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാത്തത്. സോ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സന്തോഷമുള്ള ഒരു സമയമാണ് അല്ലേ?
ചിങ്ങ ഒന്നായിട്ട് ഞങ്ങളുടെ ആഗ്രഹം
ചിങ്ങമായിട്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചു ഗൈസ്. ഒരുപാട് വലിയ ആർഭാടമൊന്നുമില്ല, ലഘുവായിട്ട് ഒരു കാവിൽ വന്നിട്ടാണ് നമ്മൾ കല്യാണം നടത്തിയത് ഗൈസ്. അപ്പം ഇനിയും നമ്മുടെ തുടർന്നുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ദേ നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ട്, അവരെ കാണിച്ച് എല്ലാവരും ഉണ്ട് ഗൈസ്.
എല്ലാവരും കാണിക്കുക ഗൈസ്.
തനുവിടെ ഭയങ്കര കുരുത്തക്കേട്.
സിദ്ധുവിനും ഫാമിലിക്കൊന്നും വരാൻ പറ്റിയില്ല.
ഇനി ഇനി ഒരുപാട് നേരം ഇവിടെ നിൽക്കാൻ തനു ഞങ്ങളെ അനുവദിക്കത്തില്ല. സോ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. സോ ഗൈസ്, അപ്പം ദേ കണ്ണനാണ് കണ്ണനാണ് നമ്മുടെ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്ത് തന്നത് ഗൈസ്.
കാണാനാണ് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഉള്ളത്.
ഞങ്ങളുടെ കൂടെ ഉള്ളത് ശ്യാമിലി വന്നില്ല ഗൈസ്.
ശ്യാമിലി വന്നില്ല ഗൈസ്.
അപ്പം ഞങ്ങൾ ദേ ഇനിയിപ്പോൾ തിരിച്ച് പോവാണ്, വീട്ടിലോട്ട് പോവാണ്.
സിദ്ധു വന്നില്ല. സിദ്ധുവിന് വേറെ ആവശ്യമാണ്, സിദ്ധു വന്നില്ല.
സിദ്ധു വേറെ അമ്പലത്തിൽ അവർ അമ്മയുടെ കൂടെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. സോ സിദ്ധുവിന് വരാൻ പറ്റിയില്ല. വേണ്ടേ തനു ആണെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര ഭയങ്കര കുസൃതി ഗൈസ്. സോ കല്യാണ വീട് കല്യാണ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സോ ഗൈസ് എല്ലാവരും ബാ ഗൈസ്. അപ്പൊ കല്യാണ വ്ളോഗ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് വീഡിയോ ഇട്ടത് വേറെ ആരും കല്യാണമാണെന്ന് നിങ്ങൾ ആദ്യം ചിലപ്പോൾ തമ്മിൽ കാണുമ്പോൾ വിചാരിക്കും. സോ ഗൈസ് ഞങ്ങളുടെ സ്വന്തം കല്യാണമാണ്.
ഞങ്ങളുടെ സ്വന്തം കല്യാണമാണ് ഗൈസ്.
സോ നിങ്ങൾക്കും ഉണ്ട്, സോ നിങ്ങൾക്കും ഭാഗ്യം ഉണ്ടായി ഗൈസ് നമ്മുടെ കല്യാണത്തിന് കൂടാൻ.
ഗൈസ്, എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പറഞ്ഞില്ല.
സോ ഗൈസ് ഇനിയും തുടർന്ന് നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. സോ ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സോ ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം.
So it's me Adarsh signing off.
It's me, Neethu, signing off. Bye bye.
Bye bye.
Tanu.